ഇപ്പോൾ അന സച്ചിൻ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. സച്ചിൻ, ഈ പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങളൊക്കെയും ഞാൻ നേരത്തെ ചോദിച്ചതുപോലെ തന്നെ എത്രയും വേഗത്തിലാക്കി ബന്ധുക്കൾക്ക് മൃതദേഹങ്ങൾ വിട്ടു നൽകാനുള്ളൊരു തീരുമാനമൊക്കെയും അങ്ങനെയുള്ള കൂടിയാലോചനകളൊക്കെയും ഉണ്ടായിരുന്നു. രാത്രി തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഉണ്ടാകുമോ? ഒപ്പം ഇവരുടെ കുടുംബത്തിന്റെയൊക്കെയും അവസ്ഥ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഈ പ്രദേശവാസികളായിട്ടുള്ള കുട്ടികൾ തന്നെയാണോ ഈ അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്?
തീർച്ചയായും കാവ്യ, ഇന്ന് രാത്രി തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ബന്ധപ്പെട്ടവർ. അതിന്റെ ഭാഗമായി മൃതദേഹങ്ങളൊക്കെ വൈകിട്ട് ആറ് മണിയോടുകൂടെ പാലക്കാട് ജില്ലാ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. തുടർന്ന് മറ്റ് ഇൻക്വസ്റ്റ് നടപടികളടക്കം പൂർത്തീകരിച്ചുകൊണ്ട് മറ്റു നടപടികൾ, അതായത് ബന്ധുക്കളെ അടക്കം എത്തിച്ചുകൊണ്ടുള്ള മറ്റ് നടപടികളൊക്കെ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പുരോഗമിച്ചു വരികയാണ്. നാല് കുട്ടികളുടെയും മൃതദേഹം ഇന്ന് രാത്രി തന്നെ പോസ്റ്റ്മോർട്ടം നടത്തി ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കാനാണ് ജില്ലാ കളക്ടർ ഉത്തരവിട്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാളെ പാലക്കാട് കളക്ടറേറ്റിൽ അടിയന്തര യോഗവും വിളിച്ചിട്ടുണ്ട്. ഈ യോഗത്തിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരടക്കം നിലവിൽ അപകടം നടന്ന സ്ഥലത്ത് വാഹന പരിശോധനയടക്കം വാഹന വകുപ്പിന്റെ ആർ ടി ഒയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ വാഹനത്തിന്റെ അടക്കം പരിശോധനകൾ പൂർത്തീകരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ട്, അതുപോലെ തന്നെ റോഡിലെ അപകടം ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അതേപോലെ തന്നെ അശാസ്ത്രീയമായ നിർമ്മാണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ടാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധം അവിടെ ഉണ്ടായിട്ടുള്ളത്. അതിനാൽ തന്നെ റോഡിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വല്ല അശാസ്ത്രീയമായ നിർമ്മാണവും നടന്നിട്ടുണ്ടോ, അതുപോലെ തന്നെ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളും പരിശോധിച്ച് അതിനെതിരെയും നടപടി സ്വീകരിക്കാനുള്ള ഒരു ഉത്തരവ് സംസ്ഥാന സർക്കാർ നൽകിയിട്ടുണ്ട്. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലുള്ള ത്വരഗതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടത്തിന്റെയും അതേപോലെ തന്നെ സംസ്ഥാന സർക്കാരിന്റെയും ഭാഗത്തു നിന്നടക്കം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മന്ത്രി കെ കൃഷ്ണൻകുട്ടി അതേപോലെ തന്നെ എം എൽ എമാരടക്കമുള്ളവർ സംഭവ സ്ഥലം സന്ദർശിച്ചിരുന്നു. ജനങ്ങ ഈ പ്രതിഷേധക്കാരുമായി അടക്കം ചർച്ചകൾ നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് നിലവിൽ രണ്ടര മണിക്കൂറോളം ഗതാഗത ഗതാഗതം സ്തംഭിച്ചു സ്തംഭിപ്പിച്ചുകൊണ്ടുള്ള പ്രതിഷേധത്തിന് അയവ് വന്നത്. മന്ത്രിമാരും എം എൽ എമാരും ജനപ്രതിനിധികളും നൽകിയ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ പ്രതിഷേധം അവസാനിപ്പിക്കുകയായിരുന്നു. തുടർന്ന് ഈ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ അടിയന്തരമായി പരിശോധനകളും അതേപോലെ തന്നെ നടപടികളും ഉണ്ടാവും. ആ റിപ്പോർട്ട് സംസ്ഥാന സർക്കാരിന് സമർപ്പിക്കാനും ജില്ലാ കളക്ടറോട് സംസ്ഥാന സർക്കാർ ഉത്തരവിട്ടിട്ടുണ്ട്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനമാണിപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ടത് പോസ്റ്റ്മോർട്ടം നടപടികൾ തന്നെയാണ്. അത് ഇന്ന് രാത്രിയോടുകൂടെ തന്നെ പുരോഗമിക്കുമെന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. നിലവിൽ നാല് പെൺകുട്ടികളാണ് ഈ കല്ലടിക്കോട് അതേപോലെ തന്നെ തച്ചമ്പാറ പ്രദേശത്തെ തന്നെ നാല് വിദ്യാർത്ഥികളാണ് വൈകിട്ട് നാല് മണിയോട് കൂടി ഉണ്ടായ അപകടത്തിൽ ദാരുണമായി മരണപ്പെട്ടത്. ഈ പെൺകുട്ടികൾ സ്കൂൾ വിട്ട് സ്കൂളിലെ പരീക്ഷ അടക്കം കഴിഞ്ഞ് മടങ്ങി വരുമ്പോഴാണ് അപകടം സംഭവിച്ചിട്ടുള്ളത്.
ശരി.
യെസ്, സച്ചിനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.